ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയ കുട്ടികളെ, നല്ല ദൈവം നമ്മളെ വീണ്ടും ഒരു ദിവസം കൂടി കൂടി കണ്ടുമുട്ടിച്ചിരിക്കുകയാണല്ലേ. സന്തോഷം നിറഞ്ഞ നിങ്ങളുടെ മുഖം കാണുമ്പോൾ ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു. നമ്മൾ ഈശോയെക്കുറിച്ചും സഭയെക്കുറിച്ചും ഒക്കെയാണല്ലോ പഠിച്ചു വരുന്നത്. പത്താമത്തെ പാഠത്തിൻ്റെ ഒന്നാം ഭാഗം നമ്മൾ കഴിഞ്ഞ ആഴ്ച കാണുകയുണ്ടായി അല്ലേ, ചർച്ച ചെയ്യുകയുണ്ടായി. സാർ തന്നിരുന്ന ഹോംവർക്കുകളൊക്കെ നിങ്ങൾ ചെയ്തുവെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. തീഷ്ണതയുള്ള കുഞ്ഞുങ്ങളായി വളരണം. പത്താം ക്ലാസ്സിലെ കുട്ടികളാണ്, നല്ല ഊർജ്ജസ്വലത ഉള്ള കുട്ടികളാണ്. തീഷ്ണതയോടുകൂടി നമ്മൾ നമ്മുടെ സഭയുടെ പ്രവർത്തനങ്ങളിലും വിശ്വാസത്തിലുമൊക്കെ വളർന്നു വരണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ സാർ ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ. എന്തായിരുന്നു പത്താമത്തെ പാഠത്തിൻ്റെ പേര്? syro-malabar സഭയും പ്രേഷിത പ്രവർത്തനങ്ങളും അല്ലേ? വെരി ഗുഡ് കേട്ടോ, മിടുക്കരാണ് നിങ്ങൾ. syro-malabar സഭയെക്കുറിച്ചും സഭയുടെ പ്രേഷിത പ്രവർത്തനങ്ങളെക്കുറിച്ചും നമ്മൾ ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ഞായറാ കഴിഞ്ഞ ക്ലാസ്സിൽ കാണുകയുണ്ടായി. syro-malabar സഭയുടെ കുറച്ച് പ്രത്യേകതകളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിരുന്നു. ഒരുപക്ഷെ പാഠഭാഗത്ത് നിങ്ങളത് കണ്ടെന്ന് വരികയില്ല. ഈ സഭയിലെ മക്കളെന്ന നിലയിൽ നമ്മളത് അറിഞ്ഞിരിക്കേണ്ട കടമയുണ്ട്. അതുകൊണ്ടാണ്. ആർക്ക് പറയാം എന്താണെന്ന്? ആ സ്ഥാപക സ്ലീഹായുടെ പേരിലറിയപ്പെടുന്ന ഏക സഭ. ഈശോയ്ക്ക് പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു അല്ലേ? യൂദാസ് സ്കറിയോത്ത ഒഴികെ ബാക്കി എല്ലാവരും സുവിശേഷ പ്രഘോഷണത്തിനായി പല സ്ഥലങ്ങളിലേക്ക് പോയി. അവിടെയൊക്കെ ഉണ്ടായ സഭകളെല്ലാം അറിയപ്പെടുന്നത് ആ സ്ഥലത്തിൻ്റെ പേരിലാണ്. നമ്മൾക്കറിയാം പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിലല്ലേ, കൊറിന്തോസിലെ സഭ, എഫേസോസിലെ സഭ അല്ലേ, ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. ആ സഭ ആ സ്ഥലത്തിൻ്റെ പേരിലാണ്. പക്ഷേ സ്ഥാപക സ്ലീഹായുടെ പേരിൽ അറിയപ്പെടുന്ന ഏകസഭ നമ്മുടെ syro-malabar സഭയാണ്. മാർത്തോമാ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നതിൽ നമ്മൾക്ക് അഭിമാനം വേണമെന്ന് സാറ് പറയാൻ കാരണം അതുകൊണ്ടാണ്. സ്വയാധികാരമുള്ള സഭ. മാർപ്പാപ്പ നമ്മൾക്ക്, നമ്മളുടെ സഭയ്ക്ക്, നമ്മുടെ സഭയുടെ സിനഡിന് സ്വയാധികാരം നൽകിയിരിക്കുകയാണ്. മെത്രാന്മാരെ തിരഞ്ഞെടുക്കാനും ആരാധനാക്രമത്തിലും ഒക്കെ സ്വയാധികാരം നൽകിയിരിക്കുന്ന സഭ.
കത്തോലിക്ക സഭയുടെ ഇരുപത്തിരണ്ട് പൗരസ്ത്യ സഭകളിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ സഭ. അങ്ങനെ ഒരു പ്രത്യേകത കൂടി syro-malabar സഭയ്ക്കുണ്ട് അല്ലേ? പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, നമ്മൾക്ക് റോമിലൊരു പള്ളിയുണ്ട്. നാലാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച സാന്താ അനസ്താസ്യ ദേവാലയമാണ് റോമിലെ syro-malabar സഭയുടെ പള്ളി എന്നൊക്കെ നമ്മൾ പറയുകയുണ്ടായി. ഇതൊക്കെ സഭയെക്കുറിച്ച് നമ്മൾ പൊതുവായിട്ട് പഠിച്ചതാണല്ലേ? എന്നാൽ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിൽ പഠിച്ചത് എന്തായിരുന്നു എന്നുള്ളതാണ്. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തോമാസ് ശ്ലീഹായുടെ ആ തീഷ്ണത, ഈശോയോടുള്ള സ്നേഹം ജ്വലിപ്പിക്കുന്ന രണ്ട് വചനങ്ങൾ നമ്മൾ കണ്ടു അല്ലേ? യോഹന്നാൻ പതിനൊന്ന് പതിനൊന്നാമത്തെ വാക്യം, അവനോടൊപ്പം പോയി നമ്മൾക്കും മരിക്കാം അല്ലേ? അവനോടൊപ്പം മരിക്കാൻ നമുക്ക് പോകാമെന്ന് മറ്റു ശിഷ്യന്മാരോട് പറയുന്ന തോമാസ് ശ്ലീഹായെ നമ്മൾ കാണുകയുണ്ടായി. വീണ്ടും നമ്മൾ കണ്ടത് യോഹന്നാൻ ഇരുപത് പതിനെട്ടാണ് ഇരുപത്തെട്ടാണ്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എനിക്കിത് മതി, മാർ വലാഹ് എന്ന് പറഞ്ഞ തോമാസ് ശ്ലീഹായുടെ ആ സ്നേഹം, ഈശോയോടുള്ള സ്നേഹം, അതൊരു വലിയ വിശ്വാസ പ്രഖ്യാപനമാണ് തോമാസ് ശ്ലീഹ നടത്തിയതല്ലേ? ഇതൊക്കെയാണ് നമ്മൾ കണ്ടത്. മറ്റ് മാർത്തോമാ ക്രിസ്ത്യാനികളുടെ പ്രേക്ഷിത സ്വഭാവത്തെക്കുറിച്ചൊക്കെ നമ്മൾ കുറച്ച് കാണുകയുണ്ടായി. മറ്റു മതസ്ഥരുടെ ഇടയിൽ ഭാരതത്തിൽ അവർ ജീവിത സാക്ഷ്യം നൽകിയെന്ന് നമ്മൾ കാണുകയുണ്ടായി. പതിനാറാം നൂറ്റാണ്ടിൽ പാശ്ചാത്യ മിഷണറിമാർ ഭാരതത്തിലേക്ക് വന്നപ്പോഴാണ് ഇവിടുത്തെ പ്രേക്ഷിത പ്രവർത്തനം ഊർജ്ജസ്വലമായത് എന്ന് നമ്മൾ കാണുകയുണ്ടായി. പക്ഷേ നമ്മളുടെ പ്രേക്ഷിത പ്രവർത്തനത്തിന്, നമ്മളുടെ സഭയുടെ പ്രേക്ഷിത പ്രവർത്തനത്തിന് കുറച്ച് കാര്യങ്ങൾ കൊണ്ട് മന്ദീഭവിക്കുകയുണ്ടായി പ്രവർത്തനം. ആ മൂന്ന് കാര്യങ്ങളും നമ്മൾ കണ്ടു. ഏതൊക്കെയാണെന്ന് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? ഒന്ന് ഓർത്ത് പറഞ്ഞേ, ഏതൊക്കെയായിരുന്നു? വിവിധ മത വിഭാഗങ്ങൾ, വിശ്വാസങ്ങൾ ഭാരതത്തിലുണ്ടായിരുന്നത് ഒരു തടസ്സമായി. ഭാരത സംസ്കാരത്തിൻ്റെ മതസഹിഷ്ണുത, അതും അവരുടെ ആ മതസഹിഷ്ണുത മനോഭാവവും നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനത്തിന് തടസ്സമായി നിന്നു. മൂന്നാമത് കണ്ടത് ഇവിടുത്തെ ജാതി വ്യവസ്ഥയാണ്. ഉച്ചനീചത്വങ്ങളും തൊട്ടുകൂടായ്മയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സംസ്കാരം പത്തൊമ്പതാം നൂറ്റാണ്ട് ഒരു ഇരുണ്ട നൂറ്റാണ്ടായിരുന്നു കേരളത്തെ സംബന്ധിച്ചും ഭാരതത്തെ സംബന്ധിച്ചും എന്നൊക്കെ നമ്മൾ പഠിച്ചു. അതൊക്കെ പ്രേക്ഷിത പ്രവർത്തനത്തിന് തടസ്സമായിരുന്നു. നമ്മൾ ഈ പാഠത്തിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. എന്താണ് ഈ പാഠത്തിൻ്റെ രണ്ടാം ഭാഗത്ത് syro-malabar സഭയെക്കുറിച്ച് കൂടുതൽ നമ്മളോട് പറയാ പറഞ്ഞു തരുന്നത് എന്ന് നോക്കാം. നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. ആദ്യം നമ്മൾ കണ്ടതുപോലെ നമ്മൾക്ക് അഭിമാനമുള്ളവരായി മാറാം. കണ്ണുകളടച്ചൊരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, syro-malabar സഭയിലെ ഒരംഗമായതിനെ ഓർത്ത് നിന്നോട് ഞങ്ങൾ നന്ദി പറയുകയാണ്. വിശുദ്ധ തോമാസ് ശ്ലീഹ കാണിച്ചു തന്ന മാർഗത്തിലൂടെ നടക്കുവാനും വിശ്വാസത്തിൽ വളരുവാനും എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഉറക്കെ വിളിച്ചു പറയുവാനും വിശ്വാസം പ്രഘോഷിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ.
അങ്ങനെ തീഷ്ണതയോടുകൂടി നിനക്ക് വേല ചെയ്യുന്ന മക്കളായി മാറുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അമ്മേ മാതാവേ, സകല വിശുദ്ധരെ, സ്വർഗീയ മധ്യസ്ഥരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ കുട്ടികളെ, രണ്ടാം ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് syro-malabar സഭയും കുടിയേറ്റങ്ങളും ആണ്. അതിനു മുമ്പ് തിരുവചനത്തിലൂടെ യേശു നമ്മളോട് പറയുന്ന കാര്യങ്ങൾ കൂടി നമ്മൾക്ക് നോക്കാം. പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾക്ക് ഇന്ന് നൽകപ്പെട്ടിരിക്കുന്നത്. അപ്പോളോസ് ആരാണ്? പൗലോസ് ആരാണ്? കർത്താവ് നിശ്ചയിച്ചതനുസരിച്ച് നിങ്ങളെ വിശ്വാസത്തിലേക്ക് നയിച്ച ശുശ്രൂഷകർ മാത്രം. ഞാൻ നട്ടു, അപ്പോളോസ് നനച്ചു, എന്നാൽ ദൈവമാണ് വളർത്തിയത്. അതുകൊണ്ട് നടുന്നവനോ നനയ്ക്കുന്നവനോ അല്ല, വളർത്തുന്നവനായ ദൈവത്തിനാണ് പ്രാധാന്യം. നടുന്നവനും നനയ്ക്കുന്നവനും തുല്യരാണ്. ജോലിക്ക് തക്ക കൂലി ഓരോരുത്തർക്കും ലഭിക്കുന്നു. ഞങ്ങൾ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരാണ്, നിങ്ങളാകട്ടെ ദൈവത്തിൻ്റെ വയലും വീടും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഒരു വിളഭൂമിയിൽ പണിയെടുക്കുന്നവരുടെ ഒരു മനോഭാവം ആണ് നമ്മൾക്ക് വേണ്ടതെന്നാണ് ഈ വചനം നമ്മളോട് പറയുന്നത്. എളിമപ്പെടുകയാണ് പൗലോസ് ശ്ലീഹ ചെയ്യുന്നത്. ഞങ്ങളിവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ നട്ടു, നനച്ചു, പരിപാലിക്കുന്നത് ദൈവമാണ്. syro-malabar സഭ ഭാരതത്തിൽ കാരണഭൂതനായ തോമാസ് ശ്ലീഹായും ഇതുതന്നെയായിരിക്കും പറയുന്നത്. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അതനുസരിച്ചാണ് തോമാസ് ശ്ലീഹ ഭാരതത്തിലേക്ക് വന്നത്, ഇവിടെ രക്തസാക്ഷിയായി മാറിയതും. എന്നിട്ട് പറയുകയാണ്, ഞാൻ നട്ടു, എൻ്റെ സഹപ്രവർത്തകർ സഹോദരർ നനച്ചു, പക്ഷേ പരിപാലിക്കുന്നത് ദൈവമാണ്. പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മളുടെ സഭ വളർന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഒരു കുടിയേറ്റത്തിൻ്റെ ചരിത്രമുണ്ട് അതിന് പിന്നിൽ. syro-malabar സഭയുടെ വളർച്ച, ഇന്ന് സഭ എത്തി നിൽക്കുന്ന സഭയുടെ വലിപ്പം, ഇതിനൊക്കെ ഒരു കുടിയേറ്റത്തിൻ്റെ ചരിത്രമുണ്ട്. ആ കുടിയേറ്റത്തിൻ്റെ ചരിത്രം നമ്മൾ പറഞ്ഞിരിക്കണം. കാരണം നമ്മളും കുടിയേറി വന്നവരാണ്, അല്ലേ? തിരുവിതാംകൂറിൽ നിന്ന് മലബാറിലേക്ക് കുടിയേറി വന്നവരാണ് തലശ്ശേരി അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിലുള്ളവർ. നമ്മൾക്കും കുടിയേറ്റത്തിൻ്റെ ചരിത്രം പറയാനുണ്ട്. കുടിയേറ്റത്തിൻ്റെ കയ്പ് അനുഭവിച്ചവരാണ് നമ്മൾ. ഇന്ന് മാധുര്യം അനുഭവിക്കുമ്പോൾ നമ്മൾക്കും കഥകൾ പറയാനുണ്ട്. അപ്പോൾ നമ്മൾ അനുസ്മരിക്കണം. അങ്ങനെ കുടിയേറ്റമുണ്ടായി. പതിനൊന്നാം നൂറ്റാണ്ട് വരെ മാർത്തോമാ നസ്രാണികൾ ഭാരതം മുഴുവൻ സഭാപ്രവർത്തനങ്ങൾ ചെയ്യുവാൻ അധികാരമുണ്ടായിരുന്നു നമ്മൾക്ക്. സഭയുടെ ഭരണം നടത്തിക്കൊണ്ടിരുന്ന ആർച്ച് ഡീക്കൻ ഇന്ത്യ മുഴുവൻ്റെയും ആർച്ച് ഡീക്കനായിട്ടാണ് അറിയപ്പെട്ടിരുന്നത് പതിനൊന്നാം നൂറ്റാണ്ട് വരെ.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തൊന്നാം തീയതി പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ syro-malabar ഹൈറാർക്കി സ്ഥാപിച്ചുവെങ്കിലും സഭയുടെ പ്രവർത്തന മേഖല ചുരുക്കി. വടക്ക് ഭാരതപ്പുഴയ്ക്കും തെക്ക് പമ്പാ നദിക്കും ഇടയിലായി പരിമിതപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാര്യമാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞു വരുന്നത്. നേരത്തെ ഭാരതം മുഴുവൻ നമ്മൾക്ക് അധികാരമുണ്ടായിരുന്നു. നമ്മളുടെ സഭയ്ക്ക് വിസ്തൃതമായ സുവിശേഷ വേല ചെയ്യാനുള്ള അധികാരമുണ്ടായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ അതിനെ ചുരുക്കി പമ്പാ നദിയുടെയും ഭാരതപ്പുഴയുടെയും ഇടയിലുള്ള ഭൂപ്രദേശം നമ്മൾക്ക് നൽകി. പക്ഷേ അതൊക്കെ താത്വികമായി അല്ലെങ്കിൽ രേഖകളിൽ മാത്രമായിരുന്നു. ഇന്ന് നമ്മളുടെ സഭ എവിടെയാണെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. ഈ പൗരസ്ത്യ സഭയെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്തത് ആഗോള കത്തോലിക്ക സഭ അല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ എന്തുകൊണ്ടാണ്? രണ്ടാം വത്തിക്കാൻ കൗൺസിലൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടത്. ഒരു വ്യക്തിയുടെ വിശ്വാസ ജീവിതം അവൻ്റെ മാതൃസഭയുടെ വിശ്വാസ പാരമ്പര്യങ്ങളിൽ അധിഷ്ഠിതമാണ്. മാതൃസഭയുടെ വിശ്വാസ പാരമ്പര്യങ്ങളിലാണ് ഒരു വ്യക്തിയുടെ വിശ്വാസ ജീവിതം അധിഷ്ഠിതമായിരിക്കുന്നത്. ആ വ്യക്തി സഭയുടെ ആരാധനാക്രമത്തിൽ നിന്നാണ് അവൻ്റെ വിശ്വാസ ജീവിതത്തിന് ആവശ്യമായ ആധ്യാത്മിക ലഭിക്കുന്നത്, അവൻ്റെ പാരമ്പര്യത്തിൽ നിന്നാണ്. അതിനാൽ ഓരോ വ്യക്തി സഭയ്ക്കും ആ സഭയിലെ അംഗങ്ങൾ പാർക്കുന്നിടങ്ങളിലെല്ലാം അജപാലന ശുശ്രൂഷ ചെയ്യാൻ കടമയുണ്ട്. അപ്പം നമ്മൾ എവിടെയാണോ syro-malabar സഭയുടെ അംഗങ്ങൾ എവിടെയൊക്കെയാണോ, കേരളത്തിലാണോ കേരളത്തിന് പുറത്താണോ ഇന്ത്യക്ക് പുറത്താണോ, അവിടെയെല്ലാം വിശ്വാസത്തിൽ വളരാനും അവൻ്റെ പാരമ്പര്യമനുസരിച്ച് ആരാധന ചെയ്യാനും ഒക്കെയുള്ള അധികാരം രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പൗരത്വ സഭകൾക്ക് നൽകി. പൗരസ്ത്യ സഭകളെക്കുറിച്ചുള്ള ഡിക്രി ഓറിയന്താലിയം എക്ലേസ്യാരിയം എന്ന് പറയുന്ന ഡിക്രിയിൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പൗരസ്ത്യ സഭകളെക്കുറിച്ചുള്ള ഡിക്രിയിൽ ലോകമാസകലമുള്ള ഓരോ പ്രത്യേക സഭയും സഭയെയും സംരക്ഷിക്കാനും വളർത്താനും ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ലോകം മുഴുവനുമുള്ള കത്തോലിക്ക സഭ വിശ്വാസികളുടെ ആധ്യാത്മികത നന്മയ്ക്ക് വേണ്ടി ആവശ്യമാകുന്നിടത്തെല്ലാം ഇടവകകളും അവിടെ സ്വന്തം ഹൈറാർക്കിയും സ്ഥാപിക്കണം. അങ്ങനെയാണ് നമ്മൾ വളർന്നു വന്നത്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. പൗരസ്ത്യ സഭയുടെ സംവിധാനങ്ങൾ, ദൈവാരാധനാ രീതികൾ, സഭാ പാരമ്പര്യങ്ങൾ, ക്രൈസ്തവ ജീവിത സമ്പ്രദായം എന്നിവ കത്തോലിക്ക സഭ മഹത്തായി പരിഗണിക്കുന്നു, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്നു. പൗരസ്ത്യ സഭകളെക്കുറിച്ചുള്ള ഡിഗ്രിയിൽ ഓറിയന്താലിയം എക്ലേസിയാരിയം എന്ന് പറയുന്ന ഡിഗ്രിയിൽ പറഞ്ഞിരിക്കുകയാണ്. സഭ ഇതിനെ മഹത്തരമായി കാണുന്നു. നമ്മളുടെ പാരമ്പര്യം, നമ്മുടെ ഒരു പൗരസ്ത്യ സഭയാണ്, സുറിയാനി പാരമ്പര്യമാണ് നമ്മൾക്കുള്ളത്. നമ്മളുടെ റീത്ത്, നമ്മുടെ ആരാധനക്രമം, നമ്മളുടെ പ്രാർത്ഥന, നമ്മളുടെ അനാഫറ, മാർ അദ്ദായി മാർ മാറിയുടെ പ്രാർത്ഥന അനാഫറ, നമ്മളുടെ വിശുദ്ധ കുർബാന, ഇതിനെല്ലാം ഒരു പൗരസ്ത്യ പാരമ്പര്യമുണ്ട്. അപ്പോൾ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്നു, ഇതിനെയൊക്കെ സഭ ബഹുമാനിക്കുകയാണ് ചെയ്യുന്നത്, ഇതിനെയൊക്കെ സഭ മഹത്തായി പരിഗണിക്കുന്നു. കാരണം അതിൽ ശ്ലൈഹിക പാരമ്പര്യം വെളിപ്പെടുന്നുവെന്നാണ് പറഞ്ഞ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഈ ശ്ലൈഹിക പാരമ്പര്യം? ശ്ലീഹന്മാരിലൂടെ തലമുറയായി കൈമാറപ്പെട്ട പാരമ്പര്യം, തോമാസ് ശ്ലീഹായിലൂടെ നമ്മൾക്ക് കിട്ടിയ പാരമ്പര്യം, അതാണ് ശ്ലൈഹിക പാരമ്പര്യം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ഓറിയന്താലിയം എക്ലാസാരിയം എന്ന് പറയുന്ന പൗരസ്ത്യ സഭകളെക്കുറിച്ചുള്ള ഡിഗ്രി പറയുകയാണ്, നമ്മളുടെ വിശ്വാസത്തെ, നമ്മളുടെ ആരാധനാക്രമത്തെയൊക്കെ അവർ മാനിക്കുന്നു, മഹത്തരമായി പരിഗണിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾക്ക് വളരാനും മറ്റ് ഭാരതത്തിന് വെളിയിലും ഭാരതത്തിലേക്കും നമ്മളുടെ രൂപതകളും സമാന്തര രൂപതകളും മിഷൻ രൂപതകളെല്ലാം വ്യാപിപ്പിക്കാൻ നമ്മൾക്ക് സാധിച്ചത് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നമ്മൾക്ക് നൽകുന്ന ആ മഹത്തരമായ ആ ഒരു അവകാശം അതുകൊണ്ടാണ്. കുടിയേറ്റ ചരിത്രത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ പറയുമ്പോൾ പ്രിയ കുട്ടികളെ, നമ്മൾക്കൊരിക്കലും വിസ്മരിക്കാനാകാത്ത ഒത്തിരിയേറെ മഹത് വ്യക്തികളുണ്ട്. നമ്മളുടെ സഭയുടെ ചരിത്രത്തിൽ സഭയ്ക്ക് വേണ്ടി സംഭാവന ചെയ്ത ഒത്തിരിയേറെ മഹത് വ്യക്തികളുണ്ട്. അതിലേറ്റവും ആദരണീയമായ വ്യക്തിത്വം തലശ്ശേരി അതിരൂപതയെക്കുറിച്ച് ഓർക്കുമ്പോൾ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവാണ്. നമ്മൾക്കൊരിക്കലും വിസ്മരിച്ചുകൊണ്ട് ഈ പാഠത്തിലൂടെ കടന്നു പോകാൻ സാധിക്കില്ല. തലശ്ശേരി രൂപതയുടെ പ്രഥമ മെത്രാൻ ആയിരുന്ന മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവ്. കുടിയേറ്റ ചരിത്രത്തെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ ആദ്യമായിട്ട് പഠിക്കേണ്ടത് തലശ്ശേരി രൂപതയുടെ നാൾവഴികളിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ആ പിതാവ് സഹിച്ച ത്യാഗം, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മളുടേതും ഒരു കുടിയേറ്റമായിരുന്നു എന്ന് പറഞ്ഞില്ലേ? നമ്മളൊക്കെ തിരുവിതാംകൂറിൽ നിന്ന് മലബാറിലേക്ക് കുടിയേറിയവരാണ് ഈ അതിരൂപതയുടെ ചുറ്റുമുള്ളത്. അങ്ങനെ ഒത്തിരിയേറെ പിതാക്കന്മാർ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. എങ്കിലും നമ്മളെ അതിനെയൊക്കെ നമ്മൾ മാനിക്കുന്നു എങ്കിലും ആദരിക്കുന്നുവെങ്കിലും നമ്മളെ സംബന്ധിച്ച് വള്ളോപ്പള്ളി പിതാവിൻ്റെ സംഭാവന നിസ്തുലമാണ്. നമ്മുടെ കുടിയേറ്റ ചരിത്രത്തെ അറിയുന്നതിനും പിതാവിനെ അറിയുന്നതിനും നമ്മൾക്കൊരു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
മലബാറിലെ കുടിയേറ്റ ജനതയുടെ മനസ്സിൽ ഇന്നും തെളിഞ്ഞു നിൽക്കുന്ന നിറദീപമാണ് തലശ്ശേരി അതിരൂപതയുടെ പ്രഥമ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവ്. ഒരു ജനതയുടെ പ്രവാചക ശബ്ദമായി, മലബാറിന്റെ മോസസായി, കാലത്തിനു മുൻപേ കുടിയേറ്റ ജനതയ്ക്ക് വഴികാട്ടിയായി പ്രശോഭിച്ച നല്ല ഇടയനാണ് പിതാവ്.
ചരിത്ര നാളുകളിൽ ഇന്നും മായ്ക്കപ്പെടാതെ കിടക്കുന്ന ഓർമ്മകളാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നാൽപ്പത്തെട്ട് കാലഘട്ടം. ലോകം മുഴുവൻ കാർന്നു തിന്ന രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ വിനാശ ചൂടിൽ നിന്നും രക്ഷ നേടാനായി പിറന്ന നാടിനെയും വളർത്തിയ മണ്ണിനെയും വിട്ട് കോട്ടയം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മലബാറിലേക്ക് കുടിയേറിയ ജനങ്ങൾ നിരവധിയാണ്. ഈ കുടിയേറ്റത്തിന് ഇവർ അനുഭവിച്ച ദുരിതങ്ങളും നേരിടേണ്ടി വന്ന യാതനകളും അവർണ്ണനീയമാണ്. പക്ഷേ അവർ മലബാറിനെ കീഴടക്കി. ഇതിൽ കുറെ ആളുകൾ കർണാടകയിലേക്കും അതിൽ കുറച്ചാളുകൾ ഷിമോഗയിലേക്കും കുടിയേറി പാർത്തു. അന്യഭാഷയും സംസ്കാരവും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിച്ചേർക്കുന്നതിൽ അവർക്ക് പ്രശ്നമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പൊട്ടിപ്പുറപ്പെട്ട മനുഷ്യൻ മനുഷ്യനെ തകർക്കുന്ന വർഗീയ ലഹളയ്ക്ക് മുൻപിൽ കിടപ്പാടം നഷ്ടപ്പെട്ട് വിങ്ങുന്ന ഹൃദയവുമായി നിൽക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ, അഭയാർത്ഥികളായി മാറിയ നിരാശയിൽ ആണ്ടുപോയ ജനത. ഷിമോഗയിൽ നിന്ന് കുടിയിറക്കപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരമ്മച്ചി തന്റെ മായാത്ത ഓർമ്മകളുടെ ചെപ്പ് നമുക്കായി തുറക്കുകയാണ്.
ഞങ്ങൾ കപ്പയൊക്കെ പറിച്ച് വാട്ടാറായിട്ടാണ് ഞങ്ങളെ കുടിയിറക്കുന്നത്. അവിടുന്ന് കപ്പ പറിക്കാൻ നോക്കില്ല. കുടിയിറക്കുന്ന ആദ്യം അറിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും വിഷമിച്ചു. അവിടുന്ന് കുടിയിറക്കിയിട്ട് ഞങ്ങൾ അറുപത്തൊമ്പത് ദിവസം ക്യാമ്പിൽ താമസിച്ചു. വള്ളപ്പള്ളി പിതാവ് ഇടപെട്ട് ഞങ്ങൾക്ക് ഞങ്ങൾ മലയ്ക്ക് വന്നു. പിന്നെ കുന്നേരച്ഛനും മണ്ണൂരച്ഛനും ഞങ്ങളെ നോക്കാനുണ്ടായിരുന്നു. രണ്ടും സിസ്റ്റേഴ്സും ഉണ്ടായിരുന്നു. ഈ രണ്ടേക്കർ സ്ഥലം വീതം അളന്ന് തന്നു. വള്ളപ്പള്ളി പിതാവാണ് ഞങ്ങളെ രക്ഷിച്ചത്. ഞങ്ങളെ പിതാവിൻ്റെ കരുണയിലാണ് ഞങ്ങൾ ഇത്രയൊക്കെ ആയി വന്നത്. പിന്നെ മണ്ണൂരച്ഛനും കുന്നേരച്ഛനും ഒക്കെ ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാ പള്ളിയെന്ന് പറഞ്ഞ പോലെ പിരിവെടുത്ത് ഞങ്ങൾക്ക് ഒത്തിരി വസ്ത്രങ്ങൾ തന്നു, ആഹാര സാധനങ്ങളൊക്കെ കൊണ്ട് തന്നു. ഞങ്ങളെ ഒത്തിരി കാര്യമായിട്ട് നോക്കി പിതാവ്. അല്ലെങ്കിൽ ഞങ്ങളുടെ അവിടെ നിന്ന് കഷ്ടപ്പെട്ട് പോയേനായിരുന്നു. ഞങ്ങളെ എല്ലാവരും ഇവിടെ കൊണ്ടുവന്ന് വണ്ടിക്കൂലിയൊക്കെ മുടക്കി ഇവിടെ കൊണ്ടുവന്നാക്കി.
കുടിയേറ്റ ജനതയുടെ വേദനകൾ അവരുടെ ജീവിത പാഠത്തിൽ നിന്നും പഠിച്ച പിതാവ് പിന്നീട് മലബാറിന്റെ മണ്ണിൽ വളർച്ചയുടെ പുതിയ സാക്ഷാത്കാരത്തിന് അടിത്തറയിട്ടു.
നിങ്ങൾ വീഡിയോ കണ്ടില്ലേ?
എത്ര ത്യാഗോജ്ജലമായിരുന്നു പിതാവിൻ്റെ പ്രവർത്തനം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയില്ലേ? ഇന്നെത്ര സൗഭാഗ്യത്തിലാണ് നമ്മളുടെ രൂപത. എത്രയോ സ്കൂളുകൾ, എത്രയോ കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുരാലയങ്ങൾ, ആസ്പത്രികൾ, ഇന്ന് നമ്മൾക്ക് റോഡുകൾ, പാലങ്ങൾ, എത്ര വികസിതമാണ് നമ്മളുടെ രൂപത. അതുപോലെയുള്ള കേരളത്തിലെ എല്ലാ രൂപതകളും അങ്ങനെ തന്നെയാണ്. അതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചവരെ നമ്മൾ ഓർക്കണ്ടേ? അവർ നൽകിയ സംഭാവനകളെ നമ്മൾ ഓർക്കണ്ടേ? ചെരുപ്പിടാതെ പോലും മലമടക്കുകളിലൂടെ നടന്ന് കാട്ടുപന്നിയോടും കാട്ടുമൃഗങ്ങളോടൊക്കെ മല്ലടിച്ച പൂർവികരെ നമ്മൾ ഓർക്കണ്ടേ? ഇതല്ലേ ശതാബ്ദത്തിൽ വിശുദ്ധ പാരമ്പര്യം എന്ന് പറയുന്നത്. അതിനെ തള്ളിക്കളയാൻ നമ്മൾക്ക് സാധിക്കുമോ? അപ്പോൾ വള്ളോപ്പള്ളി പിതാവിനെ നമ്മൾക്ക് നൽകിയ, നമ്മുടെ സഭയ്ക്ക് നൽകിയ സംഭാവനകളെ, ആ പിതാവിനെ നമ്മൾക്ക് നൽകിയ നല്ല ദൈവത്തിനൊക്കെ നമ്മൾക്ക് നന്ദി പറയാം. ഇപ്പോൾ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നവരെയും കഷ്ടപ്പെട്ട ഒത്തിരിയേറെ വൈദികരെയും ഇടവക വൈദികരെയും നമ്മളുടെയൊക്കെ ഭൂപ്രദേശത്തെ മാറ്റിയെടുത്തവരെയും ഒക്കെ നമ്മൾക്ക് നന്ദിയോടുകൂടി ഓർക്കാം. അതിലൊത്തിരി പേര് ജീവത്യാഗം ചെയ്ത് മരിച്ചുപോയവരാണ്. അവർക്ക് വേണ്ടി നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അവർ നമ്മളുടെ സഭയ്ക്ക് നൽകിയ സംഭാവനകളെ നമ്മൾക്ക് ഓർക്കാം. അതാണ് നമ്മളുടെ വിശുദ്ധ പാരമ്പര്യമെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തൊന്നിനാണ് പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ syro-malabar ഹയരാർക്കി സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിന് ഞാൻ നിങ്ങളോട് പറഞ്ഞു, അതുവരെ നമ്മൾക്കിവിടെ മിഷൻ പ്രവർത്തനം നടത്താൻ പതിനാറാം നൂറ്റാണ്ടിന് ശേഷം കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പാശ്ചാത്യ മിഷണറിമാരുടെ വരവോടുകൂടി മന്ദീഭവിച്ച മൂന്ന് കാര്യങ്ങൾ, നമ്മുടെ മിഷൻ പ്രവർത്തനം മന്ദീഭവിച്ച മൂന്ന് കാര്യങ്ങൾ നമ്മളിവിടെ കാണുകയുണ്ട്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണെന്ന്. ഒത്തിരിയേറെ മതവിശ്വാസമുള്ള രാജ്യം, മതേതരത്വത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന രാജ്യം, സാമൂഹിക ഉച്ചനീചത്വങ്ങൾ, തൊട്ടുകൂടായ്മ, ഇങ്ങനെയുള്ള അരാജകത്വങ്ങളൊക്കെ നിറഞ്ഞു നിന്ന ഈ രാജ്യത്ത് നമ്മളുടെ പ്രവർത്തനങ്ങൾ, സുവിശേഷവൽക്കരണം, പ്രേഷിത പ്രവർത്തനം നടത്തുക എന്നുള്ളത് വലിയ വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടമായിരുന്നു. അതിനെയൊക്കെ അതിജീവിച്ചവരാണ് നമ്മളുടെ സഭാവിശ്വാസികൾ. ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള അക്രൈസ്തവ സമൂഹങ്ങൾക്കിടയിൽ പ്രേഷിത വേല ചെയ്യാൻ syro-malabar സഭാമക്കൾക്ക് സഭാമക്കൾ അതിയായി ആഗ്രഹിച്ചിരുന്നു. പ്രേഷിത പ്രവർത്തനമാണല്ലോ നമ്മൾ ഈ പാഠത്തിലൂടെ മുഴുവൻ കണ്ടുവരുന്നത്. എന്താണ്? സഭയുടെ പ്രേഷിത പ്രവർത്തനമാണല്ലേ. ഒന്നാം പാഠം മുതൽ സ്വഭാവത്താലെ പ്രേഷിതയായ സഭയുടെ പ്രവർത്തനം. ആ സഭാമക്കളും ആഗ്രഹിച്ചിരുന്നു ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ ജാതി മതത്തിൽപ്പെട്ട അവരുടെ ഇടയിൽ സുവിശേഷ വേല ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു. സഭാമക്കൾ അതിയായി ആഗ്രഹിച്ചതുകൊണ്ട് ആ ആഗ്രഹം പരിശുദ്ധ പിതാവിനെ പല പ്രാവശ്യം അറിയിച്ചു. നിരന്തരമായിട്ട് അറിയിച്ചതിൻ്റെ ഫലമായി നമ്മൾക്ക് കുറേ മിഷൻ രൂപതകളുണ്ടായി. ആ മിഷൻ രൂപതകൾ ഏതാണെന്ന് നിങ്ങൾക്കിവിടെ കാണാമല്ലേ? ഏതൊക്കെയായിരുന്നു മിഷൻ രൂപതകൾ? നിങ്ങൾക്ക് ഓർത്തു പറയാവോ നമ്മളുടെ മിഷൻ രൂപതകൾ?
Chanda, Ujjain, Satna, Sagar, Jagdalpur, Bijnor, Rajkot, Gorakhpur, Takkala, Adilabad, Kalyan, Faridabad, Chicago എന്നീ മിഷൻ രൂപതകൾ സീറോ മലബാർ സഭയ്ക്ക് ലഭിച്ചത് നമ്മൾ നിരന്തരമായി മറ്റുള്ളവരുടെ ഇടയിൽ നമ്മൾക്ക് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനുള്ള നമ്മളുടെ ആഗ്രഹം പരിശുദ്ധ പിതാവിനെ നിരന്തരമായി അറിയിച്ചത് കൊണ്ടാണ്. നിങ്ങൾക്ക് പുറകിലെ സ്ക്രീനിൽ കാണാം ഈ രൂപതകൾ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത് മാത്രമല്ല, നമ്മൾക്ക് സീറോ മലബാർ സഭയുടെ വിശ്വാസികൾക്ക് മൂന്ന് രീതിയിലുള്ള മിഷൻ പ്രവർത്തന ശൈലി നമ്മൾക്കുണ്ടായിരുന്നു. നമ്മളുടെ ഒരു പ്രത്യേക ശൈലിയായിരുന്നു മിഷൻ പ്രവർത്തനത്തിന്. ഒന്നാമത്തേത് ഏതാ നിങ്ങൾക്കറിയാമോ? വേറൊന്നുമല്ല, ജീവിത സാക്ഷ്യം തന്നെയാണ്. നമ്മളുടെ ജീവിത സാക്ഷ്യം, മറ്റുള്ളവർക്ക് സാക്ഷികളായി മാറുന്നത്, നമ്മളുടെ ജീവിതം കൊണ്ട് സാക്ഷ്യമായി മാറുന്നത്, അതാണ് ഒന്നാമത്തെ മിഷൻ പ്രവർത്തനത്തിൻ്റെ ശൈലി നമ്മളുടെ. രണ്ട്, സ്നേഹജീവിതം. നമ്മളെങ്ങനെ ജീവിക്കുന്നു, നമ്മളുടെ ജീവിതം കാണിച്ചു കൊടുക്കുന്നു. ഞാൻ നമ്മൾ കണ്ടതാണല്ലേ, if you want to become a role model you have to prove. നമ്മൾ നേരത്തെ പാഠങ്ങളിൽ കണ്ടതാണ്. അന്നേരമാണ് മറ്റുള്ളവർ നമ്മളിലേക്ക് ആകർഷിക്കുന്നത്, ഈശോ പഠിപ്പിച്ചെന്ന മാർഗങ്ങളിലൂടെ നമ്മൾ നടക്കുന്ന നടന്നത്. അപ്പോൾ ഒന്ന് ജീവിത സാക്ഷ്യം, രണ്ട് സ്നേഹജീവിതം. മൂന്നാമത് എന്തായിരുന്നു? മതസംവാദം. മറ്റു മതങ്ങളോട് ആരോഗ്യകരമായ സംവാദം, അവരെ എതിർക്കുമല്ല, ആരോഗ്യകരമായ സംവാദം നടത്തുന്നതിലൂടെ നമ്മൾ യേശുവിനെ പ്രഘോഷിക്കുന്നു. നാലാമത്തത് സുവിശേഷ പ്രഘോഷണം. ഏതൊക്കെയായിരുന്നു നമ്മളുടെ മിഷൻ പ്രവർത്തന ശൈലി? ഒന്ന് ജീവിത സാക്ഷ്യം, രണ്ട് സ്നേഹജീവിതം, മൂന്ന് മതസംവാദം, നാല് സുവിശേഷ പ്രഘോഷണം. ഇതായിരുന്നു നമ്മളുടെ മിഷൻ പ്രവർത്തന ശൈലി. ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ട സീറോ മലബാർ സഭ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് നിങ്ങൾക്കറിയാവോ? അഞ്ച് അതിരൂപതകൾ: ചങ്ങനാശ്ശേരി, എറണാകുളം, കോട്ടയം, തൃശ്ശൂർ, തലശ്ശേരി, അഞ്ച് അതിരൂപതകൾ, മുപ്പത്തിയഞ്ച് രൂപതകൾ, അറുപത്തിരണ്ട് ബിഷപ്പുമാർ, പിന്നെ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തിയാറ് രൂപതാ വൈദികർ, പിന്നെ നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മിഷൻ വൈദികർ. നമ്മളുടെ സഭയുടെ സമ്പത്താണ് കേട്ടോ. രണ്ടായിരം സന്യാസ സഹോദരങ്ങൾ, ബ്രദേഴ്സ്, മുപ്പത്തയ്യായിരം സിസ്റ്റേഴ്സ്, സേവനം ചെയ്യുന്ന മുപ്പത്തയ്യായിരം സിസ്റ്റേഴ്സ് നമ്മുടെ സഭയ്ക്കുണ്ട്. രണ്ടായിരത്തി തൊള്ളായിരം ഇടവകകൾ, അൻപത്തിരണ്ട് ലക്ഷത്തി നാലായിരത്തി പതിനാല് വിശ്വാസ സമൂഹം സീറോ മലബാർ സഭയുടെ സമ്പത്താണ്. അഞ്ഞൂറ്റി മുപ്പത് മിഷൻ കേന്ദ്രങ്ങൾ, അറുപത്തി മൂന്ന് മൈനർ സെമിനാരികൾ, എട്ട് മേജർ സെമിനാരികൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എവിടെയാണ് ഇന്നത്തെ നമ്മളുടെ സഭ എത്തി നിൽക്കുന്നത്? നമ്മൾക്ക് നൽകപ്പെട്ട അധികാരം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? പമ്പാ നദിക്കും ഭാരതപ്പുഴയ്ക്കും ഇടയിലുള്ള ആ പ്രവർത്തന മേഖലയാണ് നമ്മളുടെ മിഷൻ പ്രവർത്തനത്തിന് നമ്മൾക്ക് നൽകപ്പെട്ടതെങ്കിലും ഇന്ന് വളർന്ന് പടർന്ന് പന്തലിച്ച് ഭാരതത്തിലും ഭാരതത്തിന് വെളിയിലുമൊക്കെ നമ്മളുടെ സഭ എത്തി നിൽക്കുകയാണ്.
എന്താണ് നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്? ആ തോമാസ് ശ്ലീഹ പകർന്നു തന്ന തീഷ്ണതയാണ് നമ്മളുടെ സഭയെന്ന് വളർന്ന് പടർന്ന് പന്തലിക്കാൻ കാരണം. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നമ്മൾക്കും അവനോടുകൂടി പോയി മരിക്കാം. അത്രമാത്രം ഈശോയെ സ്നേഹിച്ച തോമാസ് ശ്ലീഹായിലൂടെ വിശ്വാസമാർജിച്ച നമ്മൾ മറ്റുള്ളവരിൽ ഈശോയെ കാണാൻ, മറ്റു തകരുന്നവരിലും തകർക്കപ്പെടുന്നവരിലും ദുഃഖിക്കുന്നവരിലുമൊക്കെ ഈശോയുടെ മുഖം ദർശിക്കാൻ പ്രാപ്തമാകുമ്പോൾ നമ്മളും മിഷൻ പ്രവർത്തനത്തിനായിട്ട് ഒരുങ്ങുകയാണ്. പ്രിയ കുട്ടികളെ, ഈ പാഠം നൽകുന്ന സന്ദേശവും അതാണ്. അഭിമാനിക്കാം നമ്മൾക്ക്. syro-malabar സഭയിലെ അംഗങ്ങളായ നമ്മൾക്കും അഭിമാനിക്കാം. ഈശോയെ പ്രഘോഷിക്കാം, ഏറ്റുപറയാം. നല്ല ഒരു മിഷനറിയായി നമ്മൾക്കും മാറാം. ഓർമ്മിക്കാനൊരു തിരുവചനം നൽകുകയാണ്. ഞങ്ങൾ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരാണ്, നിങ്ങളാകട്ടെ ദൈവത്തിൻ്റെ വയലും വീടും. ഒന്ന് കോറിന്തോസ് മൂന്ന് ഒമ്പതാണ് നമ്മൾക്ക് ഈ ആഴ്ച മുഴുവൻ ധ്യാനിക്കാനുള്ള വചനമായിട്ട് നൽകപ്പെടുന്നത്. നമ്മൾക്ക് പ്രാർത്ഥിക്കാം ഒരു നിമിഷമല്ലേ? ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, അവനോടൊപ്പം നമ്മൾക്കും പോയി മരിക്കാം എന്ന് പറഞ്ഞ വിശുദ്ധ തോമാസ് ശ്ലീഹായെ പോലെ വിശ്വാസത്തിന് സാക്ഷ്യം നൽകാൻ ഞങ്ങളെയും ശക്തരാക്കണമേ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. നമ്മൾക്ക് ഈ പാഠം നൽകുന്ന സന്ദേശങ്ങൾ രണ്ടാം ഭാഗം നമ്മൾ കാണുമ്പോൾ syro-malabar സഭയ്ക്ക് ധാരാളം രൂപതകളും അതിരൂപതകളും ഒക്കെ ഉണ്ട്. മിഷൻ പ്രവർത്തനത്തിലൂടെ വളർന്ന് പടർന്ന് പന്തലിച്ച സഭയാണ് മാർത്തോമ ക്രിസ്ത്യാനികൾ എന്ന് നമ്മൾ അറിയപ്പെടുന്നു. തോമാസ് ശ്ലീഹായിലൂടെയാണ് നമ്മൾക്ക് വിശ്വാസം പകർന്ന് നൽകപ്പെട്ടത്. syro-malabar സഭയുടെ വളർച്ചയിൽ അഭിമാനം. മിഷൻ രൂപതകളെ പ്രാർത്ഥന വഴിയും സഹനങ്ങൾ വഴിയും സംഭാവനകൾ വഴിയും നമ്മൾക്ക് സഹായിക്കുമെന്ന് ഒരു പ്രതിജ്ഞ കൂടി ചെയ്യണം കേട്ടോ. മിഷന് വേണ്ടി വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നല്ല ദൈവവിളിയുള്ള കുഞ്ഞുങ്ങളായി വളരുന്നതോടൊപ്പം തന്നെ മിഷൻ പ്രവർത്തനത്തെ സഹായിക്കാനുള്ള താല്പര്യവും അതുപോലെ തന്നെ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക ഒക്കെ നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് തരുന്ന ഹോംവർക്ക് നാല് ചോദ്യത്തിനുള്ള ഉത്തരമാണ്. ഒരു ചോദ്യം നമ്മൾ ഒന്നാം ഭാഗത്തിൽ കണ്ടിരുന്നു. ഒന്ന്, ഒരു വ്യക്തി സഭയ്ക്ക് മിഷൻ രൂപതകൾ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്ന ആവശ്യമുണ്ട്, അത് നമ്മൾ ചർച്ച ചെയ്തതാണ്. രണ്ട്, syro-malabar സഭയുടെ മിഷൻ രൂപതകൾ ഏവ നമ്മളിപ്പോൾ കണ്ടതാണല്ലേ, ആ രൂപതകളുടെ പേരെഴുതുക. മൂന്ന്, സഭയുടെ പ്രധാന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഏവ വിശദീകരിക്കുക. നാലെണ്ണം നമ്മൾ കണ്ടു അല്ലേ? നാല് പ്രധാനപ്പെട്ട മിഷൻ പ്രവർത്തനങ്ങളാണ് നമ്മൾ കണ്ടത്. ജീവിത സാക്ഷ്യം, സഹനജീവിതം, സുവിശേഷ പ്രഘോഷണം, മതസംവാദം, ഇങ്ങനെയുള്ള നാലെണ്ണം നമ്മൾ കണ്ടിരുന്നു. നാലാമത്തെ ചോദ്യം ഇതാണ്, പ്രാദേശിക ആരാധനാ സമൂഹങ്ങളുടെ പ്രാധാന്യമെന്ത്? അതിനെക്കുറിച്ച് പോൾ ആറാമൻ മാർപ്പാപ്പയുടെ സുവിശേഷ പ്രഘോഷണം ഇന്ന് എന്ന പ്രബോധന രേഖയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വളരെ പ്രാധാന്യത്തോടുകൂടി പ്രതിപാദിച്ചിരിക്കുന്ന പ്രാദേശിക ആരാധനാ സമൂഹങ്ങൾക്ക് രൂപം നൽകേണ്ടത് ആവശ്യമാണ്. അവരുടെ വിശ്വാസ വളർച്ചയ്ക്കും ദൈവവചനം ശ്രവിക്കുന്നതിനും കൂദാശകൾ സ്വീകരിക്കുന്നതിനും ഒക്കെ അത് അത്യന്താപേക്ഷിതമാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഈ നാല് ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾ എഴുതി നിങ്ങളുടെ അധ്യാപകരെ കാണിക്കുക. നല്ല വിശ്വാസമുള്ള കുഞ്ഞുങ്ങളായി വളരുക. നമ്മളുടെ സഭയെ സ്നേഹിക്കുക. തോമാസ് ശ്ലീഹായെ സ്നേഹിക്കുക.
തോമാശ്ലീഹ കാണിച്ചു തന്ന മാർഗത്തിലൂടെ ചരിക്കുക. നമ്മൾക്കും അവനോടുകൂടി പോയി മരിക്കാമെന്ന് പറഞ്ഞ തോമാശ്ലീഹയുടെ മനോഭാവം നമ്മൾക്കും ഉണ്ടാകട്ടെ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾക്കും വിളിക്കാൻ സാധിക്കാം, സാധിക്കണം. വീണ്ടും ഒരു ദിവസം നല്ലവനായ ദൈവം നമ്മളെ കണ്ടുമുട്ടാൻ ഇടവരുത്തട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.